ഇന്ന് നമ്മുടെ പ്രോഗ്രാമിൻ്റെ സ്ക്രിപ്റ്റുമായിട്ട് പ്രേത്തൻ്റെ വീട്ടിലാണ് ഇരുന്നത് കേട്ടോ. അടിപൊളി സ്ഥലമാണ്, സൂപ്പർ സ്ഥലമാണ്. പകൽ കാണണം, കിണ്ണ സ്ഥലമാണ്.
സ്കിറ്റിൻ്റെ ക്യാമ്പ് വീട്ടിലായിരുന്നു.
വീട്ടിലായിരുന്നു. അപ്പോൾ അന്നേരം ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ ഉച്ചയ്ക്ക് ബീഫും അതുപോലെ തന്നെ കപ്പയും മേടിച്ചിട്ട് രാത്രിയിലത്തേക്ക് നമ്മൾ ഉണ്ടാക്കാമെന്ന് വെച്ച് അങ്ങനെ ഞാൻ
നമ്മളെ ഏരിയ ഒക്കെ എങ്ങനെയുണ്ട്?
ഓ നല്ല രസമാണ് കേട്ടോ.
ആ, അതാണ്.
ഇപ്പം നല്ല തണുപ്പാണ്.
അതെ അതെ.
ഞങ്ങൾ ബീഫ് കറിയും കപ്പയും കൂടെ ഉണ്ടാക്കി.
എങ്ങനെയുണ്ട് അടുക്കള?
നല്ല അടുക്കളയാണ് കേട്ടോ. ഞങ്ങളത് ബീഫ് വയ്ക്കാൻ പോവുക.
ആ റബ്ബർ ഷീറ്റ് എടുത്ത് ഇടല്ലേ?
പക്ഷേ നല്ല ബീഫ് വയ്ക്കാൻ പോവുക.
ഓക്കെ, പണ്ണൻ്റെ വക ബീഫാണല്ലേ?
നമ്മുടെ റിഹേഴ്സലായിരുന്നു ഇവിടെ, നമ്മുടെ സ്കിറ്റിൻ്റെ റിഹേഴ്സലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈകിട്ട് നല്ല കപ്പയും ബീഫും കൂടെ
എവിടെ പൊളിക്കും.
ഇങ്ങോട്ട് പിടിക്ക്. കപ്പയും ബീഫും കൂടെ നല്ല നല്ല
ആ ഉരുള ഉരുളൻകിഴങ്ങൊക്കെ ഇടുമല്ലേ?
നമുക്ക് നല്ല ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കേട്ടോ.
ആ
ഞങ്ങൾ ബീഫും കൂർക്കയും വെക്കായിരുന്നു. പക്ഷേ നമുക്ക് കൂർക്ക കിട്ടാത്തതുകൊണ്ട് നമ്മൾ ആ മസാലയുടെ കൂടെ ഉരുളക്കിഴങ്ങാണ് ഇട്ടേക്കുന്നത് കൂർക്കയ്ക്ക് പകരം.
ആ
നമ്മുടെ ബീഫും ഉരുളക്കിഴങ്ങ് കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കപ്പയാണ്. നമ്മൾ നമ്മുടെ ബീഫും കപ്പയും കൂടെ നമ്മൾ ഉച്ചയ്ക്കാണ് വെച്ചത്. പക്ഷേ ഞങ്ങൾ കഴിക്കുന്നത് വൈകിട്ടാണ്, രാത്രിയിലാണ്. അതായത് നമ്മുടെ റിഹേഴ്സലെല്ലാം കഴിഞ്ഞ് നോക്കി ഇത് ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. നല്ല അടിപൊളി ബീഫും സൂപ്പർ കപ്പ കഴിക്കാം. ഞങ്ങൾ ഞങ്ങൾ ബീഫും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ വിട്ട കറി കപ്പയെല്ലാം കൂടെ ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കുകയാണ്. ശംഭു ശംഭു ഉണ്ട്, നമ്മുടെ അളയ അതുണ്ട്, ബിനിലുണ്ട്,
ഹായ്. ഇരിയടാ അവിടെ വന്നു നീ. ഹായ്.
ചെറുക്കൻ ചന്തു ഉണ്ട്, പ്രജിത്തുണ്ട്, അരുണുണ്ട്, ദീപു ഉണ്ട്. നമ്മളെല്ലാം കൂടെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് കഴിക്കുകയാണ് കേട്ടോ.
അങ്ങോട്ട് ചെല്ല്. ഉണ്ട്.
നിങ്ങൾ വെട്ടിക്ക് വരെ പോകില്ലല്ലേ ഫോണില്ലാതെ?
ശിവായി ഉണ്ട്. ഞങ്ങൾ ഹായ്.
ഹായ്.
കപ്പയും ബീഫും കൂടി ഇങ്ങനെ കൂടെ എടുത്ത് ചുരുട്ടുക. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇത് നെയ്യുള്ള ഭാഗമാണ് ബീഫിന് കേട്ടോ. നിങ്ങളിങ്ങനെ വെച്ചിട്ട്
ഓ
ആ
വാ.
അയ്യോ.
ഇതിൻ്റെ കൂടെ വേണ്ട സാധനം ഇവിടെ ഇല്ല. സാധാരണ ചില കഴിക്കുമ്പോൾ ഒരു മദ്യം ഒരു തൊണ്ണൂറ് മരുന്നൊക്കെ ഉണ്ടെങ്കിൽ നോക്കാം.
ഏ ഏ അയ്യേ
ഏയ് ഏയ് ഏയ്
ആർക്കും ഇഷ്ടമല്ല അവർക്ക്.
അയ്യേ.
എന്താ പറഞ്ഞേ?
സതീശണ്ണൻ വെച്ചത്. സതീശണ്ണൻ നല്ല സൂപ്പറായിട്ട് ഫുഡ് ഉണ്ടാക്കി നമുക്ക് നന്നായിട്ട് സെർവ് ചെയ്ത് മനസ്സ് നിറഞ്ഞ് കഴിക്കുന്നു. Thank you സതീശണ്ണ.
Thank you.
അപ്പം എനിക്ക് രണ്ട് പീസ് കൂടുതലോ.
ആ.
ചുമ്മാ വെറുതെ പറഞ്ഞത്. സുഹൃത്തുക്കളെല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ഇലയിൽ വളഞ്ഞിരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞത് അത് ഏത് നാട്ടിലായിരുന്നാലും ഏത് ലോകത്തായിരുന്നാലും അതിൻ്റെ ഒരു ഫീല്, അതിൻ്റെ ഒരു ടേസ്റ്റ് അത് വേറെയാണ്.
ദീപുചേട്ടൻ എന്തിനാണ് പറയാം.
തീർച്ചയായിട്ടും കപ്പയും ബീഫും അടിപൊളി.